കാലാവസ്ഥാ വ്യതിയാനം, ഭൂകമ്പം, ചുഴലിക്കാറ്റ്, ക്ഷാമം. യുദ്ധം തുടരുന്നു, കൊലപാതകങ്ങൾ അവസാനിക്കുന്നില്ല. ഈ ദുരന്തങ്ങൾ എന്റെ മേൽ വന്നാൽ എനിക്ക് അവയെ ഒഴിവാക്കാനാകുമോ? ആഫ്രിക്കയിലെ ഭൂപ്രദേശം ആഭ്യന്തരയുദ്ധങ്ങളാൽ ചുവന്ന വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. വംശീയമോ മതപരമോ ആയ സംഘർഷങ്ങളിൽ രാഷ്ട്രങ്ങൾ പരസ്പരം ആയുധങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഓ ദൈവമേ, ഭയത്താൽ വിറയ്ക്കുന്നവരെ നിത്യസമാധാനത്തിന്റെ ഒരു പുതിയ ഗീതം പാടുവാൻ അനുവദിക്കേണമേ. കോൺക്രീറ്റിന്റെ കനത്ത കൂമ്പാരങ്ങളാൽ വിദ്യാർത്ഥികളുടെ യൗവനത്തിന്റെ പൂക്കൾ ഛേദിക്കപ്പെട്ടു. മക്കളെ നഷ്ടപ്പെട്ടവർ അവരുടെ പേരുകൾ വിളിച്ചുകൊണ്ട് വിലപിക്കുന്നു. നഗ്നരും പട്ടിണി കിടക്കുന്നവരുമായ ആളുകൾ മണ്ണിൽ ഭക്ഷണം കഴിക്കുകയും നിശബ്ദമായി വിലപിക്കുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ഭൂകമ്പം, ചുഴലിക്കാറ്റ്, യുദ്ധങ്ങൾ, ക്ഷാമം എന്നിവ എപ്പോൾ വേണമെങ്കിലും നമ്മെ ബാധിച്ചേക്കാമെന്ന ഭീതിയിൽ നാം വിറയ്ക്കുന്നു. ദുരന്തങ്ങളിൽ ഞങ്ങളുടെ ഞരക്കം ദയവായി കേൾക്കേണമേ. പെസഹയിലൂടെ ഇസ്രായേല്യരെ ദുരന്തങ്ങളിൽ നിന്ന് പുറത്തുകൊണ്ടുവന്ന ഓ സർവശക്തനായ ദൈവമേ, ദയവായി ഞങ്ങളോട് കരുണ കാണിക്കേണമേ. ദുരന്തങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഞങ്ങളെ അറിയിക്കേണമേ. ദയവായി ഞങ്ങളെ രക്ഷിക്കേണമേ. 3500 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യജാതരെ കൊല്ലാനുള്ള മഹാമാരി ഈജിപ്തിലെത്തിയപ്പോൾ ഒരു വയസ്സായ കുഞ്ഞാടുകളെ അറുത്ത് വാതിൽപ്പടിയുടെ വശങ്ങളിലും മുകൾ ഭാഗത്തും രക്തം പുരട്ടിക്കൊണ്ട് പെസഹ ആഘോഷിച്ച കുടുംബങ്ങൾക്ക് ഒരു തരത്തിലും കേടുപാടുകൾ സംഭവിച്ചില്ല. രക്തം നിങ്ങൾ ആയിരിക്കുന്ന വീടുകളിൽ നിങ്ങൾക്ക് അടയാളമായിരിക്കും.
ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞു കടന്നുപോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്കു നാശഹേതുവായിത്തീരുകയില്ല. ദൈവത്തിന്റെ ശക്തിയുടെ അടയാളവും നമ്മെ ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതാണ് പെസഹ. ഈജിപ്തിൽ നടന്നതിന്റെ ഒരു നിഴലാണ് പെസഹ. യേശു ക്രൂശിക്കപ്പെടുന്നതിനു മുമ്പ് താൻ സ്ഥാപിച്ച യാഥാർത്ഥ്യമാണ് പെസഹ. യേശുവിന്റെ വിലയേറിയ രക്തത്തിൽ പങ്കുചേരാൻ കഴിയുന്ന പുതിയ നിയമത്തിന്റെ പെസഹ ഈ യുഗത്തിലും ആഘോഷിക്കപ്പെടണം. AD 325 നടന്ന നൈസിയ സഭായോഗത്തിൽ യേശുവിന്റെ വിലയേറിയ രക്തം വാഗ്ദാനം ചെയ്യപ്പെട്ട പുതിയ നിയമത്തിന്റെ പെസഹ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. എന്നിരുന്നാലും ഞാൻ തക്കസമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും എന്ന് ദൈവം പറഞ്ഞതുപോലെ സമയമായതിനാൽ ദൈവത്തിന്റെ സത്യമായ പെസഹ വെളിപ്പെട്ടു. ലോകമെമ്പാടും യേശുക്രിസ്തുവിന്റെ അവസാന അത്താഴം പോലെ അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് പെസഹ ആഘോഷിക്കുന്നത് World Mission Society Church of God മാത്രമാണ്. എന്റെ പ്രിയ ദൈവമേ, യേശുവിന്റെ വിലയേറിയ രക്തത്തിൽ പങ്കെടുക്കാനുള്ള ഏക മാർഗമായ പുതിയ നിയമത്തിന്റെ പെസഹ നമുക്ക് പ്രസംഗിക്കാനും അങ്ങനെ ലോകം മുഴുവനും അത് ആചരിക്കുവാനും ദുരന്തങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെടാനും കഴിയണമേ.